രാമായണ മാസാചരണത്തെക്കുറിച്ചും രാമായണ പാരായണത്തെക്കുറിച്ചും നമുക്ക് ചിലതൊക്കെ അറിയേണ്ടതുണ്ട്. കർക്കിടകം 1 മുതൽ 30 വരെ ഓരോ ഭാഗവും രാമായണ പാരായണം ചെയ്യാം. ഇതിൽ ഒന്നാം ദിവസം രാമായണ മാഹാത്മ്യത്തെക്കുറിച്ചും രണ്ടാം ദിവസം ശ്രീരാമ അവതാരത്തെക്കുറിച്ചും മൂന്നാം ദിവസം വിശ്വാമിത്രാഗമനം, താടകാവധം, യാഗരക്ഷ, നാലാം ദിവസം അഹല്യാമോക്ഷം, സീതാ സ്വയംവരം, അഞ്ചാം ദിവസം പരശുരാമ ദർശനവും അയോധ്യാവാസവും, ആറാം ദിനം അഭിഷേക വിഘ്നം, ഏഴാം ദിവസം ശ്രീരാമൻ്റെ വനയാത്ര, എട്ടാം ദിവസം ഗുഹസംഗമം, ഒൻപതാം ദിനം ചിത്രകൂട പ്രവേശവും ഭരതാഗമനവും, 10-ാം ദിവസം പാതുക പട്ടാഭിഷേകം, 11-ാം ദിനം ദണ്ഡകാരണ്യ പ്രവേശവും അഗസ്ത്യസ്തുതിയും. 12-ാം ദിവസത്തെ പ്രത്യേകത ജടായു സംഗമം, പഞ്ചവടിവാസം, ശൂർപ്പണഖാഗമനം. 13-ാം ദിവസം സീതാപഹരണം. 14-ാം ദിവസം ജടായുമോക്ഷവും ശബരിമുക്തിയും. 15-ാം ദിനം ഹനുമത് സംഗമം, സുഗ്രീവ സഖ്യം, ബാലിവധം. 16-ാം ദിവസം താരോപദേശം, സീതാന്വേഷണാരംഭം. 17-ാം ദിനം സ്വയം പ്രഭാചരിതം, സമുദ്രലംഘനം. 18-ാം ദിവസം ലങ്കാദഹനം. 19-ാം ദിവസം സമുദ്രതീരപ്രാപ്തി. 20-ാം ദിനം വിഭീഷണ ശരണാഗതി. 21-ാം ദിവസത്തെ പ്രത്യേകത രാമേശ്വര പ്രതിഷ്ഠ. 22-ാം ദിവസം സേതുബന്ധനം. 23-ാം ദിനം ലങ്കാവിവരണം. 24-ാം ദിവസം യുദ്ധാരംഭം. എന്നിങ്ങനെയാണ് ഓരോ ദിനങ്ങളും നാം വായിക്കേണ്ടത്. 25-ാം ദിവസം കുംഭകർണവധം, നാരദസ്തുതി. 26-ാം ദിവസം മേഘനാഥവധം, രാമരാവണ യുദ്ധവും നമ്മളെ വളരെയേറെ ഉത്സാഹഭരിതമാക്കുന്നു. 27-ാം ദിവസം അഗസ്ത്യാഗമനം, ആദിത്യസ്തുതി. 28-ാം ദിവസം വളരെ പ്രധാനപ്പെട്ട ദിനം രാവണവധം, വിഭീഷണ പട്ടാഭിഷേകവും. 29-ാം ദിവസം സീതാ സ്വീകരണം, മടക്കയാത്ര, ഭരതസംഗമം. 30-ാം ദിനം അയോധ്യ പ്രവേശം, പട്ടാഭിഷേകം.
രാമായണം വായിക്കുന്ന ചിട്ടകൾ കൂടി നാം മനസ്സിലാക്കേണ്ടതാണ്. കുളി കഴിഞ്ഞ് വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് മനഃശുദ്ധിയോടെ വേണം ഗ്രന്ഥം കയ്യിലെടുക്കാൻ. ആദ്യം ശ്രീരാമസ്തുതികൾ ചൊല്ലണം, പിന്നീട് പാരായണം തുടങ്ങാവൂ. തുളസിയോ പൂക്കളോ കൊണ്ട് വിളക്ക് പൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. വായിച്ചു തുടങ്ങുമ്പോൾ വാൽമീകി, തുഞ്ചത്തെഴുത്തച്ഛൻ, ഗുരുക്കന്മാർ, ഗണപതി, സരസ്വതി, പാർവതി, ശ്രീ മഹാദേവൻ, വിഷ്ണു, ഹനുമാൻ എന്നിവരെ സ്മരിക്കുന്നതും വളരെ നല്ലതാണ്. നമുക്ക് വീട്ടിലാണ് രാമായണം വായിക്കുന്നതെങ്കിൽ സന്ധ്യയ്ക്ക് 7 മണിയോടുകൂടി ആരംഭിക്കാം. ഏകദേശം 10 മണിവരെയുള്ള ദുർഗയാമമാണ് നമുക്ക് ഇതിന് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു സമയം. ഏവർക്കും ഇനിയും കൂടുതൽ വിവരങ്ങളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.